വീണ്ടും നമ്മൾ ആക്രിക്കടയിലേക്ക്, അത് വെറൈറ്റി തപ്പിയാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഇതാണ് അവസ്ഥ. പ്ലാസ്റ്റിക്, ഇരുമ്പ്, തുരുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. നമുക്കത് ആവശ്യമില്ല. നമുക്ക് ഇലക്ട്രോണിക്സ് സാധനമാണ് വേണ്ടത്. നേരെ ചെന്നപ്പോൾ ഒരു ബോക്സിനകത്ത് നോക്കിയപ്പം ഇതുപോലൊരു ടാബ് കിട്ടി. അപ്പോൾ ആ ടാബ് കിട്ടിയതുകൊണ്ട് ഇതിനകത്ത് ഇനി വേറെ ഫോണും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് അരിച്ചു പറക്കിയപ്പം റിമോട്ടുകളാണ് കൂടുതലും. അത് സൺ ഡയറക്റ്റ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കുറേ റിമോട്ടും കാര്യങ്ങളും. പിന്നെ ഇപ്പുറത്തെ ബോക്സിൽ നോക്കിയപ്പോൾ നമുക്കൊരു LED TVയുടെ ഒരു മദർ ബോർഡ് കിട്ടി. അത് ഏത് കമ്പനിയുടെ ആണെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് അവിടെ തിരിച്ചിട്ടു. പിന്നെ വേറെ ബോക്സിനകത്ത് നോക്കിയപ്പം കാൽക്കുലേറ്റർ, റിമോട്ട് അങ്ങനെയുള്ള സാധനം. പിന്നെ നമുക്കൊരു സോണിയുടെ ഒരു ഡിവൈസ് കിട്ടി. AM, FM, alarm ഒക്കെ ഉള്ളൊരു ഡിവൈസ്. എന്തായാലും അടിപൊളി സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതുപോലത്തെ എമർജൻസി ലൈറ്റ് ഒരുപാട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൽ കൂടുതലും ഈ ജീപ്പാസ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അതൊരു 10-15 എണ്ണം അവിടെ കിടപ്പുണ്ട്. റീസ്റ്റോർ ചെയ്യാൻ എടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഒരു 10-15 എണ്ണം അവിടെ ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഞാൻ എന്തായാലും അത് എടുത്തില്ല. പിന്നെ ഇതുപോലത്തെ ഒരു മൊബൈലുണ്ടായിരുന്നു. ആ മൊബൈൽ ഏത് കമ്പനിയാണ് ഏത് മോഡലാണെന്ന് പോലും അറിയാൻ പറ്റാത്ത കണ്ടീഷനിലായിരുന്നു. പിന്നെ CCTV camera, ഇതിൻ്റെയൊക്കെ ബാക്കി സാധനങ്ങളില്ലാതെ നമുക്കിത് കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മളിത് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നെ സാംസങ്ങിൻ്റെ ഡിജിറ്റൽ ക്യാമറ. അപ്പോൾ ഭായി പറഞ്ഞ് ഇതിന് ഡിസ്പ്ലേ ഒക്കെ പോയതാണ്. അപ്പം കറക്റ്റാണ്, ഡിസ്പ്ലേ എല്ലാം പൊട്ടിയതാണ്. പിന്നെ ഇത് വേണം ഭായി ഫ്രീ ആയിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ എനിക്കത് ഫ്രീ ആയിട്ട് തന്നു. പിന്നെ ഏതെങ്കിലും കാലത്ത് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഒരു ഷാർപ്പിൻ്റെ ഒരു റെഡ് കളർ ജപ്പാൻ മെയ്ഡ് ഒരു റേഡിയോ കിട്ടിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ നാളത്തേക്ക് വല്ല അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരുപാട് റേഡിയോ ഒക്കെ അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ റേഡിയോ അവൻ കൈ വെച്ച് നേരെ ഡയറക്റ്റ് കുത്തി കാണിക്കും. അവനൊരു പ്രത്യേകതയുണ്ട്, ഏത് സാധനം വന്നാലും അവനവിടെ കുത്തി കാണിക്കും. ഒരു ആക്രിക്കടക്കാരും ചെയ്യാത്ത പരിപാടിയൊക്കെയാണ് അവൻ കാണിക്കുന്നത്. നമ്മളെ ടെസ്റ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഈ എൻ്റെ ഷോർട്സിനകത്ത് ഒരു വേറൊരു വീഡിയോയ്ക്കകത്ത് അവൻ ഇതുപോലെ ഒരു റേഡിയോ കൈ വെച്ചുകൊണ്ട് കണ്ടേ കുത്തി കാണിക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ അവനോട് പറഞ്ഞു അത് അപകടമാണ്, നിനക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ചിരിക്കുന്നു. പിന്നെ ഇവൻ്റെ കയ്യിൽ കുറേ കേബിളും കാര്യങ്ങളും ഉണ്ട്. അത് കവർന്ന് പൊട്ടിക്കാത്തൊക്കെ നല്ല ഫ്രഷ് സാധനം അവൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് പ്രയോജനമില്ല. പിന്നെ ഇവൻ എന്നെ ഒരു ലൈറ്റ് കൊണ്ട് കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ബായ് ഇതിൻ്റെ വയർ മാറ്റി മാറ്റി കൊടുത്താൽ പല കളർ കത്തുമെന്ന് പറഞ്ഞു. ബായിക്ക് 50 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് നീ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് അവനോട് ചോദിച്ചുള്ളൂ. അവൻ ഓടിച്ചെന്നിട്ട് അവിടുത്തെ ഒരു ബാറ്ററി കണക്ട് ചെയ്ത് കാണിക്കുകയാണ്. നമ്മളിത് കത്തിച്ച് കാണിക്കുക, ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ട് കത്തിച്ച് കാണിക്കുക. ആദ്യം വൈറ്റ് കളർ വന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് വയർ മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ പല കളർ കത്താൻ തുടങ്ങി. അതൊരു അടിപൊളിയായിരുന്നു. അത് ക്യാമറയ്ക്കകത്ത് എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നായിരുന്നു നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു. പിന്നെ ഇതുപോലുള്ള ബോർഡും ലൈറ്റും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വീഗാർഡിൻ്റെ ബോർഡാണ്, ഏതോ ഷോപ്പിൽ ഉപയോഗിച്ച സാധനമാണ്. അതും അവൻ എന്നെ കണ്ടേ കുത്തി കാണിക്കുന്നുണ്ട്.
Super colour. Kangaroo.
Kangaroo kangaroo. പിന്നെ ഈ സാധനം അവിടെ ഉണ്ടായിരുന്നു, അത് പിന്നത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഷാർപ്പിൻ്റെ ഒരു റേഡിയോ എടുത്തു. പിന്നെ ആ ലൈറ്റും എടുത്ത്. നാളെ ഇതിൻ്റെ വീഡിയോ ഇടാം.